സീനിയർ സിറ്റിസൺ ഫ്രെണ്ട്സ് വെൽഫെയർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ പ്രചരണ പ്രതിജ്ഞ നടത്തി. വലപ്പാട് ചന്തപ്പടിയിൽ നടന്ന പരിപാടിയിൽ വലപ്പാട് സബ് ഇൻസ്പെക്ടർ VN Sabu ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്ത് ഉദ്ഘാടനം ചെയ്തു. തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് രാജു വെന്നിക്കൽ അധ്യക്ഷനായി. Ward member EP Ajayaghosh, doctor Subhashini Mahadevan, NK Vijayakumar, Thalikkulam lions club president RI Zacharia, Triprayar lions club secretary ER Ganesh master, Jose Thadikkaran, Kairali Thilakan എന്നിവർ സംസാരിച്ചു.
ഏറ്റവും കൂടുതൽ നമ്മൾ ലഹരിക്ക് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അത് മറ്റേ കേരളത്തിലെ എല്ലാ സംവിധാനങ്ങളും, എക്സൈസ് സംവിധാനം, പോലീസ് സംവിധാനം, മറ്റ് നാട്ടുകാർ, മറ്റ് എല്ലാവരും ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് എല്ലാവരും ഇതിന്റെ മുന്നിലുണ്ട്. എല്ലാവരും ഓരോ യോദ്ധാവായിട്ട് തന്നെ ഈ മയക്കുമരുന്നിനെതിരെയുള്ള പോരാട്ടത്തിൽ പങ്കാളികളായി നിൽക്കുകയാണ്. അപ്പോൾ പോലീസിന്റെ എല്ലാ രീതിയിലുള്ള സഹകരണം ഇതിനകത്തുണ്ട്. പോലീസ് നല്ല രീതിയിൽ ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് സഹായത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ റെസിഡൻസ് അസോസിയേഷൻ ഉണ്ട്, അങ്ങനെ മറ്റ് സാധാരണ സീനിയർ സിറ്റിസൺസ് ഉണ്ട്, മറ്റുള്ള എല്ലാ ആളുകളും ഉണ്ട്. ഇപ്പോൾ ഈ കടലോര ജാഗ്രതാ സമിതി ആയാലും പോലീസിന്റെ കൂടെ ഇതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. നല്ല പ്രവർത്തനം ഞങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിപത്തിനെ, അതായത് മദ്യവും മയക്കുമരുന്നും എന്ന വിപത്തിനെ നമുക്ക് സമൂഹത്തിൽ നിന്നും മാറ്റി നിർത്താനായിട്ട് എല്ലാവരും പ്രായഭേദമന്യേ എല്ലാവരും വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാവരും ഇതിനകത്ത് പങ്കുചേരണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ